നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഗുരുവായൂർ ഏകാദശിയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. വൃശ്ചിക മാസത്തിലെ വെളുത്ത പക്ഷ ഏകാദശിയാണ് വിശ്വപ്രസിദ്ധമായ ഗുരുവായൂർ ഏകാദശി. വിവിധ പേരുകളിൽ അറിയപ്പെടുന്ന പവിത്രമായ ഈ ദിവസം ഗുരുവായൂർ ക്ഷേത്രം ആയിരക്കണക്കിന് ഭക്തജനങ്ങളെ കൊണ്ട് നിറയും. ആചാരാനുഷ്ഠാനങ്ങൾ അണുവിട തെറ്റാതെ പാലിക്കുന്നതിനാൽ അനുദിനം ദിവ്യത്വവും അഭിവൃദ്ധിയും വർദ്ധിക്കുന്ന ഭൂലോക വൈകുണ്ഠമായ ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഗുരുവും വായുദേവനും കൂടി പ്രതിഷ്ഠ നടത്തിയത് ഈ ദിവസമാണെന്നാണ് വിശ്വാസം. ഇനി ഗുരുവായൂരിലെ അത്ഭുതങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. നിരവധി അത്ഭുതങ്ങൾ ഗുരുവായൂർ ഏകാദശിയുമായി ബന്ധപ്പെട്ട് പറയുന്നുണ്ട്. ഐതിഹ്യപ്രകാരം വൈകുണ്ഠനാഥനാൽ തന്നെ നിർമ്മിക്കപ്പെട്ടതും ബ്രഹ്മാവ്, സുതപസ്, കശ്യപൻ, വസുദേവർ എന്നിങ്ങനെ പോയി ഒടുവിൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ തന്നെ പൂജ ഏറ്റുവാങ്ങിയതുമായ പാതാളാഞ്ജന നിർമ്മിതമായ വിഷ്ണു വിഗ്രഹം ദേവഗുരുവായ ബൃഹസ്പതിയും വായുദേവനും ചേർന്ന് പ്രതിഷ്ഠ നടത്തിയത് വൃശ്ചിക മാസത്തിലെ വെളുത്തപക്ഷ ഏകാദശി ദിവസമാണ്. ഇത്തവണത്തെ ഗുരുവായൂർ ഏകാദശി രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പതിനൊന്നാം തീയതി ബുധനാഴ്ചയാണ് വരുന്നത്. ആദ്യം തന്നെ ഗുരുവായൂർ ഏകാദശിയുടെ പ്രാധാന്യം അല്ലെങ്കിൽ ഗുരുവായൂർ ഏകാദശിയുടെ മാഹാത്മ്യം എന്താണെന്ന് നോക്കാം. വ്രതങ്ങളിൽ വെച്ച് ഏറ്റവും പ്രധാന വ്രതമാണ് ഗുരുവായൂർ ഏകാദശി വ്രതം. ഗുരുവും വായുദേവനും ചേർന്ന് ഗുരുവായൂരിൽ സാക്ഷാൽ ഗുരുവായൂരപ്പനെ പ്രതിഷ്ഠിച്ച പുണ്യ ദിവസമാണ് ഗുരുവായൂർ ഏകാദശി ദിവസം. അതുകൊണ്ട് തന്നെ ഗുരുവായൂർ ഏകാദശി ദിവസം ഇവിടെ പ്രതിഷ്ഠാ ദിനം കൂടിയാണ്. ഇനി ഭഗവാന്റെ ഉത്തമ ഭക്തനായിരുന്ന മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാട് നാരായണീയം എഴുതി അത് ഭഗവാന് സമർപ്പിച്ച ദിവസവും ഗുരുവായൂർ ഏകാദശി ദിവസമാണ്. ഭഗവാൻ ശ്രീകൃഷ്ണൻ അർജുനന് ഗീത ഉപദേശിച്ച് നൽകിയതും ഗുരുവായൂർ ഏകാദശി ദിവസം തന്നെയാണ്. ഇതുകൂടാതെ ശങ്കരാചാര്യർ, പൂന്താനം നമ്പൂതിരി, മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാട്, വില്വമംഗലം സ്വാമിയാർ, കുറൂരമ്മ എന്നിവർക്ക് ഭഗവാൻ ദർശന സൗഭാഗ്യം നൽകി അനുഗ്രഹിച്ചതും ഈ ദിവസം തന്നെയാണ്. ഗുരുവായൂർ ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ മുൻജന്മ പാപങ്ങൾ പോലും ഇല്ലാതാകുന്നതാണ്. ഇനി ഏകാദശി വ്രതം അനുഷ്ഠിക്കേണ്ടത് എങ്ങനെയാണെന്ന് നോക്കാം. ദശമി, ഏകാദശി, ദ്വാദശി എന്നീ മൂന്ന് ദിവസങ്ങളിലായിട്ടാണ് ഏകാദശി വ്രതം അനുഷ്ഠിക്കേണ്ടത്. വ്രതം അനുഷ്ഠിക്കുന്ന ഈ മൂന്ന് ദിവസവും സൂര്യോദയത്തിന് മുൻപ് തന്നെ കുളിച്ച് പൂജാമുറിയിൽ വിളക്ക് കൊളുത്തേണ്ടതാണ്. ഇനി വ്രതം ആരംഭിക്കുന്ന ആദ്യത്തെ ദിവസം, അതായത് ദശമി ദിവസം, അതിരാവിലെ തന്നെ കുളിച്ച് പൂജാമുറിയിൽ ഭഗവാന്റെ ഫോട്ടോയ്ക്ക് മുൻപാകെ വിളക്ക് കൊളുത്തി ആദ്യം തന്നെ ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നതിനുള്ള അനുവാദം ഭഗവാനോട് വാങ്ങുക. ഭഗവാനെ, ഞാൻ ഈ ഏകാദശി വ്രതം അനുഷ്ഠിക്കുകയാണ്, അങ്ങ് എന്നോടൊപ്പം ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നാമജപങ്ങൾക്ക് ശേഷം മാത്രമേ ജലപാനം പോലും പാടുള്ളൂ. ഏകാദശിയുടെ തലേ ദിവസമായ ദശമി ദിവസം അരിയാഹാരം ഉച്ചയ്ക്ക് ഒരു നേരം മാത്രമേ പാടുള്ളൂ. രാവിലെ ഗോതമ്പ് കൊണ്ടോ അല്ലെങ്കിൽ റവ കൊണ്ടോ ഉള്ള ഭക്ഷണം കഴിക്കാവുന്നതാണ്. ഉച്ചയ്ക്ക് ഒരു നേരം അരിഭക്ഷണം കഴിക്കാവുന്നതാണ്. ഇനി രാത്രിയിൽ വളരെ മിതമായി തന്നെ ഭക്ഷണം കഴിക്കുക, അതായത് പാലോ അല്ലെങ്കിൽ പഴവർഗ്ഗങ്ങളോ കഴിക്കാവുന്നതാണ്. ഇനി ഏകാദശി ദിവസം അതിരാവിലെ തന്നെ ഉണർന്ന് കുളിച്ച് പൂജാമുറിയിൽ ഭഗവാന്റെ ഫോട്ടോയ്ക്ക് മുൻപാകെ നെയ്ദീപം കൊളുത്തുവാൻ സാധിക്കുന്നവർക്ക് നെയ്ദീപം തന്നെ കൊളുത്തുക. അല്ലാത്തവർക്ക് നല്ലെണ്ണ ഒഴിച്ച് ദീപം കൊളുത്താവുന്നതാണ്. വിളക്ക് കൊളുത്തി വിഷ്ണു സഹസ്രനാമം, ഭഗവത്ഗീത, നാരായണീയം, ഭാഗവതം എന്നിവ പാരായണം ചെയ്യാവുന്നതാണ്. ഇനി ഇത് ചൊല്ലുവാൻ സാധിക്കാത്തവർക്ക് ഇത് കേൾക്കുന്നത് പോലും പുണ്യമാണ്. നിങ്ങൾക്കറിയാം, ഗുരുവായൂർ ഏകാദശി ദിവസം ഗീതാദിനം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഭഗവത്ഗീത പാരായണം ചെയ്യുന്നതും അതിവിശേഷമാണ്. മാത്രമല്ല, ഗീതാദിനം കൂടിയായ ഗുരുവായൂർ ഏകാദശി ദിവസം ഒരു ഭഗവത്ഗീതയെങ്കിലും മറ്റുള്ളവർക്ക് ദാനമായി നൽകുവാൻ സാധിച്ചാൽ അതിലൂടെ കോടി മടങ്ങു ഫലങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. വ്രതം അനുഷ്ഠിക്കുന്നതിനോടൊപ്പം തന്നെ ഏകാദശി ദിവസം കൂടുതലായും നാമജപത്തിനാണ് പ്രാധാന്യം നൽകേണ്ടത്. അതുകൊണ്ട് തന്നെ ഭഗവാന്റെ സങ്കീർത്തനങ്ങളും നാമങ്ങളും ഇടതടവില്ലാതെ ചൊല്ലുന്നതിനും ശ്രദ്ധിക്കേണ്ടതാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന മന്ത്രം നൂറ്റിയെട്ട് തവണ ജപിക്കുന്നതും നല്ലതാണ്. കൂടാതെ ഓം നമോ നാരായണായ, ഹരേ രാമ മന്ത്രം എന്നിവയും ചൊല്ലാവുന്നതാണ്. ഇനി ഏകാദശി ദിവസം പൂർണ്ണമായി ഉപവാസം എടുക്കുവാൻ സാധിക്കുന്നവർക്ക് പൂർണ്ണ ഉപവാസം അനുഷ്ഠിക്കാവുന്നതാണ്. ഇനി ചിലർ തുളസി തീർത്ഥം മാത്രം സേവിച്ച് വ്രതം അനുഷ്ഠിക്കാറുണ്ട്. മറ്റു ചിലർ ഒരു നേരം പഴവർഗ്ഗങ്ങൾ കഴിച്ചും വ്രതം അനുഷ്ഠിക്കാറുണ്ട്. ഏത് രീതിയിൽ വ്രതമെടുത്താലും അവരവരുടെ ആരോഗ്യസ്ഥിതിക്കനുസരിച്ച് നിങ്ങൾക്ക് വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. ഇനി മരുന്നുകളൊക്കെ കഴിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് പാലോ അല്ലെങ്കിൽ പഴവർഗ്ഗങ്ങളോ കഴിച്ചുകൊണ്ടും വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. ഇനി ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഏത് രീതിയിൽ വ്രതം എടുത്താലും ധാരാളം വെള്ളം കുടിക്കേണ്ടതാണ്. കാരണം ഏത് വ്രതം അനുഷ്ഠിച്ചാലും നാമജപത്തിനാണ് നമ്മൾ പ്രാധാന്യം നൽകേണ്ടത്. ചിലർക്ക് നല്ല ആരോഗ്യമുണ്ടാകും, ചിലർക്ക് ആരോഗ്യം കുറവായിരിക്കും. വെള്ളം പോലും കുടിക്കാതെ തല കറങ്ങി അല്ലെങ്കിൽ വളരെ ക്ഷീണിച്ച് ആ ഒരവസ്ഥയിൽ നല്ല രീതിയിൽ ശ്രദ്ധയോടുകൂടി ഭക്തിയോടുകൂടി നാമജപം നമുക്ക് ചെയ്യുവാൻ സാധിക്കില്ല. മാത്രമല്ല, ഇങ്ങനെ വ്രതം അനുഷ്ഠിച്ചതുകൊണ്ട് നമുക്ക് യാതൊരു ഫലവും ലഭിക്കില്ല. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ധാരാളം വെള്ളം കുടിക്കുക, നല്ലതുപോലെ നാമം ജപിക്കുക. വെള്ളം പോലും കുടിക്കാതെ വ്രതം അനുഷ്ഠിച്ചാൽ മാത്രമേ ഭഗവാന്റെ അനുഗ്രഹം ലഭിക്കൂ എന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. ഇനി പൂർണ്ണ ഉപവാസം നിങ്ങൾക്ക് എടുക്കുവാൻ സാധിക്കും, അതിനുള്ള ആരോഗ്യം നിങ്ങൾക്കുണ്ട്, അങ്ങനെ ഒരു പൂർണ്ണ വിശ്വാസം നിങ്ങൾക്കുണ്ടെങ്കിൽ ആ രീതിയിൽ വ്രതം എടുക്കാവുന്നതാണ്. ഇനി ഏകാദശി ദിവസം രാവിലത്തെ നാമജപത്തിന് ശേഷം അടുത്തുള്ള വിഷ്ണു ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലോ ദർശനം നടത്തുവാൻ സാധിക്കുന്നവർക്ക് ക്ഷേത്ര ദർശനം നടത്തി നിങ്ങളെക്കൊണ്ട് സാധിക്കുന്ന വഴിപാടുകൾ നടത്തുക. അതായത് ഭഗവാന് തുളസിമാല, മഞ്ഞപ്പെട്ട്, തൃക്കൈവെണ്ണ, ത്രിമധുരം, പാൽപ്പായസം, വിഷ്ണു സൂക്തം, ഭാഗ്യസൂക്തം, പുരുഷ സൂക്തം തുടങ്ങിയ വഴിപാടുകൾ നടത്തുന്നതും ഐശ്വര്യപ്രദമാണ്. ഏകാദശി ദിവസം തലയിൽ എണ്ണ വയ്ക്കുവാനോ പകൽ ഉറങ്ങുവാനോ പാടില്ല. ഇനി ഏകാദശി ദിവസത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു സമയമാണ് ഹരിവാസര സമയം എന്ന് പറയുന്നത്. ഏകാദശി തിഥിയുടെ അവസാനത്തെ പതിനഞ്ച് നാഴികയും ദ്വാദശി തിഥിയുടെ ആദ്യത്തെ പതിനഞ്ച് നാഴികയും കൂടിച്ചേരുന്ന പന്ത്രണ്ട് മണിക്കൂർ സമയത്തെയാണ് ഹരിവാസര സമയം എന്ന് പറയുന്നത്. ഗുരുവായൂർ ഏകാദശിയുടെ ഹരിവാസര സമയം ഏതാണെന്ന് നോക്കാം. ഡിസംബർ പതിനൊന്നാം തീയതി ബുധനാഴ്ച രാത്രി ഏഴ് നാൽപ്പത്തി എട്ടിന് ഹരിവാസര സമയം ആരംഭിച്ച് ഡിസംബർ പന്ത്രണ്ടാം തീയതി രാവിലെ ആറ് നാൽപ്പത്തിനാലിനാണ് ഹരിവാസര സമയം അവസാനിക്കുന്നത്. ഈ സമയം ലക്ഷ്മി സമേതനായ ഭഗവാന്റെ സാന്നിധ്യം ഭൂമിയിൽ വളരെ കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് അഖണ്ഡ നാമജപം ചെയ്യുന്നതും അത്യുത്തമമാണ്. കൂടാതെ ഭഗവാന്റെ ഇരുപത്തിയെട്ട് നാമങ്ങൾ ചൊല്ലുന്നതും അതിവിശേഷമാണ്. ഇനി ഹരിവാസര സമയം പോലെ തന്നെ പ്രാധാന്യമുള്ള മറ്റൊരു സമയമാണ് പാരണ വീടേണ്ട സമയം. പാരണ വീടുക എന്നാൽ വ്രതം അവസാനിപ്പിക്കുക എന്നാണ് അർത്ഥം. ഗുരുവായൂർ ഏകാദശിയുടെ പാരണാ സമയം എപ്പോഴാണെന്ന് നോക്കാം. ഡിസംബർ പന്ത്രണ്ടാം തീയതി വ്യാഴാഴ്ച രാവിലെ ആറ് ഇരുപത്തിയെട്ട് മുതൽ എട്ട് നാൽപ്പത്തിയേഴ് വരെയാണ് പാരണ വീടേണ്ട സമയം. വ്രതം അനുഷ്ഠിക്കുന്നവർ ഈ ഒരു സമയത്ത് തന്നെ കൃത്യമായി പാരണ വീടുക. ക്ഷേത്രത്തിൽ പോകുവാൻ സാധിക്കുന്നവർക്ക് ക്ഷേത്രത്തിൽ പോയി തീർത്ഥം സേവിച്ച് പാരണ വീടാവുന്നതാണ്. ക്ഷേത്രത്തിൽ പോകുവാൻ സാധിക്കാത്തവർക്ക് വീട്ടിൽ തന്നെ തുളസി തീർത്ഥം സേവിച്ച് പാരണ വീടാവുന്നതാണ്. ഏകാദശി ദിവസവും ദ്വാദശി ദിവസവും തുളസി ഇലകൾ പറിക്കുവാൻ പാടില്ല. അതുകൊണ്ട് തന്നെ ആവശ്യമുള്ള തുളസി ഇലകൾ ദശമി ദിവസം തന്നെ പറിച്ചു വെക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഏകാദശി ദിവസം അതിരാവിലെ തുളസി നനയ്ക്കുന്നതും തുളസിക്ക് പ്രദക്ഷിണം വെക്കുന്നതും അതിവിശേഷമാണ്. പ്രസീത തുളസി ദേവി പ്രസീത ഹരിവല്ലഭേ ക്ഷീരോദ മദനോദ്ഭുതേ തുളസി ത്വം നമാമ്യഹം ഈ ഒരു മന്ത്രം ചൊല്ലിക്കൊണ്ട് തുളസിക്ക് മൂന്ന് പ്രദക്ഷിണമാണ് വെക്കേണ്ടത്. ഇനി ഏകാദശി ദിവസം സന്ധ്യയ്ക്ക് തുളസിത്തറയിൽ ഒരു നെയ്ദീപം കൊളുത്തി വെക്കുന്നതും അത്യുത്തമമാണ്. ഇതിലൂടെ ലക്ഷ്മി നാരായണന്റെ പരിപൂർണമായ അനുഗ്രഹവും ലഭിക്കുന്നതാണ്. ഗുരുവായൂർ ഏകാദശി കഴിഞ്ഞു വരുന്ന ദ്വാദശിക്ക് ഏകദേശം നാലേ മുക്കാൽ മുതൽ അഞ്ചര വരെയുള്ള മുക്കാൽ മണിക്കൂർ ബ്രാഹ്മമുഹൂർത്തത്തിൽ ക്ഷേത്രത്തിലെ കൂത്തമ്പലത്തിൽ ദ്വാദശി പണം വെക്കുക എന്നൊരു ചടങ്ങുണ്ട്. ഇതും ശ്രേഷ്ഠമാണ്. ഇങ്ങനെ ദ്വാദശി പണം സമർപ്പിക്കുന്ന ഭക്തരുടെ സകല സാമ്പത്തിക ദുരിതങ്ങളും തീർന്നു കിട്ടുന്നതാണ്. ഏകാദശി വ്രതം അനുഷ്ഠിക്കുമ്പോൾ മനഃശുദ്ധിയും ശരീരശുദ്ധിയും നിർബന്ധമാണ്.
ഇപ്രകാരം നിഷ്ഠയോടുകൂടി വ്രതം അനുഷ്ഠിച്ചാൽ രോഗശാന്തി, കുടുംബത്തിൽ ഐശ്വര്യം, ആയുരാരോഗ്യം, സമ്പത്ത്, സൽകീർത്തി, കൂടാതെ സന്താന സൗഭാഗ്യവും വന്നു ചേരുന്നതാണ്. ഇനി ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നവരും വ്രതമെടുക്കുവാൻ സാധിക്കാത്തവരും ഈ മൂന്ന് ദിവസങ്ങളിലും വിഷ്ണു ഗായത്രി മന്ത്രം ചൊല്ലുന്നത് അതിവിശേഷമാണ്. കുറഞ്ഞത് ഒൻപത് തവണയെങ്കിലും വിഷ്ണു ഗായത്രി ജപിക്കേണ്ടതാണ്. വളരെയധികം പ്രത്യേകതകളും ഐശ്വര്യവും അനുഗ്രഹവും വാരിക്കോരിച്ചൊരിയുന്ന പുണ്യദിനമാണ് ഗുരുവായൂർ ഏകാദശി. മാത്രമല്ല, വൈകുണ്ഠനാഥനായ ശ്രീ മഹാവിഷ്ണു ഏകാദശി ദിവസം ഗുരുവായൂരിലേക്ക് എഴുന്നള്ളും എന്നാണ് വിശ്വാസം. അന്ന് മുപ്പത്തിമുക്കോടി ദേവീ ദേവന്മാരും ഗുരുവായൂരിൽ ഏകാദശിയിൽ പങ്കുകൊള്ളുവാൻ സന്നിഹിതരാകും. അതുകൊണ്ട് തന്നെ ഗുരുവായൂർ ഏകാദശി തൊഴുന്നവർക്ക് ഭഗവാന്റെ അനുഗ്രഹത്തോടൊപ്പം എല്ലാ ദേവീ ദേവന്മാരുടെയും അനുഗ്രഹം ലഭിക്കുന്നതാണ്. അതിനാലാണ് ഗുരുവായൂർ ഏകാദശി ഏറ്റവും ശ്രേഷ്ഠവും സർവപാപഹരവും പരിപാവനവുമായ ഏകാദശിയായി മാറിയത്. ഗുരുവായൂർ ഏകാദശി വ്രതം അനുഷ്ഠിച്ചാൽ ഒരു വർഷത്തെ എല്ലാ ഏകാദശികളും അനുഷ്ഠിച്ച ഫലം ലഭിക്കുന്നതാണ്. മാത്രമല്ല, ഏഴ് ജന്മത്തെ പാപങ്ങൾ പോലും ഇല്ലാതായി മോക്ഷം ലഭിക്കുന്നതുമാണ്. അതുകൊണ്ട് തന്നെ സർവൈശ്വര്യദായകമാണ് ഗുരുവായൂർ ഏകാദശി വ്രതാനുഷ്ഠാനം. അതുകൊണ്ട് തന്നെ ഇത്തവണത്തെ ഗുരുവായൂർ ഏകാദശി വ്രതം എല്ലാവർക്കും എടുക്കുവാൻ സാധിക്കട്ടെ എന്നും ഭഗവാന്റെ അനുഗ്രഹം എല്ലാവരിലും വന്നു ചേരട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.